അമ്പാടി ഉറങ്ങിയിട്ടില്ല കേട്ടാ, ഉറങ്ങും.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഗൈസ്, ഇപ്പോ
എനിക്കൊന്നും വേണ്ട. 20 അല്ലേ? ഹലോ ഗായ്സ്, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ പുതിയ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരിയുടെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പാക്ക് ചെയ്യാൻ സാധനങ്ങൾ, ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ 4 പേരുന്നൊരു ഗ്യാങ്. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ നാലാളെപ്പോഴും ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഗ്യാങ്ങിന് വരെ പേരൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് നമ്മളെ ഫസ്റ്റ് ലെറ്ററൊക്കെ വെച്ചിട്ടില്ലേ ഗ്യാങ്ങിന് പേര്, അപ്പം അങ്ങനെയൊക്കെ KVSS എന്നുള്ള പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്യാങ്ങിസം പോലെ തന്നെ നടന്നായിരുന്നു 3 വർഷം ഞങ്ങൾ. അങ്ങനെ ആദ്യത്തെ ഒരാളുടെ കല്യാണമാണ്. പക്ഷെ ഞാൻ മാത്രമാണ് അതിലൂടെ നാട്ടിലുള്ളൂ അവളുടെ കല്യാണത്തിന്. ബാക്കി രണ്ടാൾ പുറത്താണ്, അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പുറത്താണ്. അപ്പോൾ അവർക്ക് വേണ്ടിയും കൂടി അവരൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇന്ന് രാവിലെ തൊട്ട് പുറത്ത് പോയി ഒരു കുറേ നേരം എടുത്ത് 3-4 കടകളൊക്കെ കയറി അവർക്ക് ഇഷ്ടമാണതും എല്ലാം നോക്കിയിട്ട് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു. ഇനി അത് പാക്ക് ചെയ്തിട്ട് നാളെ അവളെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ് നമ്മുടെ. അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം പാക്കിങ് തുടങ്ങാം കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ചായിരുന്നൊരു ബോക്സിൽ നല്ല ഡെക്കറേഷൻ്റെ ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നമ്മൾ ബോക്സൊന്നും വേറെ വാങ്ങിച്ചില്ല. ഇനിയിപ്പോൾ ഒന്നാമത്തെ കാര്യം ബോക്സ്, വലിയ ബോക്സ് ചോദിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ട, നമ്മളൊരു അട്ടപ്പെട്ടിന്ന് നമ്മളൊരു ബോക്സാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം ഭംഗിയിൽ റെഡിയാക്കി കൊടുക്കാം, നല്ലൊരു ഗിഫ്റ്റ്. അപ്പോൾ ഒരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങിച്ചത് ദേ ബാഗാണ് കേട്ടോ. ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചത് അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ, എങ്ങടേലൊക്കെ പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഫോണും കാര്യങ്ങളും അത്യാവശ്യം പൈസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ബാഗാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. പറഞ്ഞാൽ അവൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ നോക്കി വാങ്ങിച്ചതാട്ടോ. അതാണ് ആദ്യം വെക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ചെരുപ്പാണ് വാങ്ങിച്ചത്. അത്യാവശ്യം ഹീലുള്ള ചെരുപ്പാണ് മേടിച്ചത് കേട്ടോ. കാരണം അവൾക്ക് ഇത്തിരി നീളം കുറവുണ്ട്. എന്ന് വെച്ചാൽ ആ ചേട്ടനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നീളം കുറവുള്ള കുട്ടീനെ, അപ്പോൾ ഇപ്പത്തണ്ടേ. അപ്പം അത്യാവശ്യം ഹീലുള്ള ചെരുപ്പ്, നല്ല മോഡൽ ചെരുപ്പ് നോക്കി വാങ്ങിച്ചു. അത് കെട്ടണ ചെരുപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുക. അപ്പോൾ ഇത്തിരി കെട്ടണ ടൈപ്പുള്ള ചെരുപ്പ് തന്നെ നോക്കിയിട്ട് വാങ്ങിച്ചു.
അത് ഒരുക്കി വെക്കട്ടെ കേട്ടോ. ഇത് അത്യാവശ്യം പാകമാവുന്ന രീതിയിലുള്ള അട്ടപ്പെട്ടി ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു അട്ടപ്പെട്ടി എടുത്തിരിക്കുന്നത്, അതിലാണ് ഒരുക്കി കൊടുക്കുന്നത്. പിന്നെ ഡ്രസ്സ് ഞങ്ങളൊരു ബ്ലൂ കളർ ടോപ്പും ഒരു വൈറ്റ് കളർ ലെഗിൻസുമാണ് വാങ്ങിച്ചത്. അവൾക്ക് രസമുണ്ടാവും എന്ന് തോന്നി ഞങ്ങൾ വെച്ച് നോക്കിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നിവർത്തി കാണിച്ചു ഉണ്ടല്ലേ, ഒരു കോളർ ടൈപ്പ് മോഡൽ ടോപ്പാണ്.
ഏ
അടിപൊളി ടോപ്പാട്ടോ, നല്ല ഇഷ്ടമായി. അതൊക്കെ എല്ലാതും UK-യിലുള്ളതും സുധീസ്, അതേപോലെ തന്നെ സുഹൃദാസ്, സുക്രു അവരെല്ലാവരും സെലക്ട് ചെയ്ത് അവർ ഓക്കെ പറഞ്ഞിട്ടാണ് അതെല്ലാ സാധനങ്ങളും വാങ്ങിച്ചത്. ഞങ്ങൾ മൂന്നാളുടെയും വകയാണിത് കൊടുക്കണത്. ഇന്ന് രാവിലെ തൊട്ട് അവരെല്ലാവരും ഓൺലൈനിലുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും മിഠായികളൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നെല്ലാം കൂടി ആയപ്പോൾ തന്നെ സമയമായി. പിന്നെ കടകളിൽ കയറാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പം ഇതിലൊതുക്കി. പിന്നെ കളർ പേപ്പർ മേടിച്ചിട്ടുണ്ട് കേട്ടോ പൊതിയാൻ. കളർ പേപ്പർ മേടിച്ചുള്ളൂ, പക്ഷെ ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള നെയിം സ്ലിപ്പോ അതിൻ്റെ മറ്റേ സാധനമൊക്കെ ഉണ്ടായാലേ പൂ പോലെ വെക്കാനുള്ളതൊന്നും വാങ്ങിച്ചിട്ടില്ല. നെയിം സ്ലിപ്പ് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ പൂ പോലെ വെക്കാനുള്ളത് ഇവിടെ ഇല്ല. എന്താ ചെയ്യുക, എല്ലാതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യന്നെ. ഇതിവിടെ ഉണ്ടായിരുന്നൊരു ബാഗ് പോലത്തെ പെട്ടിയാണ്. പെട്ടിയുടെ മുകളിലെ ചിത്രം കണ്ടിട്ട് തെറ്റിദ്ധരിക്കണാവോ. നമ്മുടെ കുട്ടിയുടെ ബാഗ് മേടിച്ചതിൻ്റെ പെട്ടിയാട്ടാ. സ്റ്റിക്കർ ഒട്ടിക്കാൻ ആദ്യം നമുക്കൊന്ന് ഇവിടെ നിന്ന്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് കല്യാണത്തിന് പോകാൻ പാടിയേ. ആര് കല്യാണത്തിന് പോണേ? നമ്മുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോവാല്ലേ? ആ അതെ,
യെസ്, കല്യാണത്തിന് പോവാണ്.
ഞാൻ അവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
കല്യാണത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടാ റെഡി ആയിട്ടുണ്ട്. ഏട്ടനും റെഡി ആയിക്കൊണ്ടിരിക്കുക.
നിങ്ങൾക്ക് വർഷകാലം ആ ഷോപ്സിൽ തന്നോളൂ എനിക്ക്.
ഏട്ടന്റെ സോക്സ് കാണാനില്ലാഞ്ഞിട്ടുള്ള തെരച്ചിലായിരുന്നു.
ട്ടാ, നിങ്ങൾ തോന്നി വെച്ചിട്ടുണ്ടെങ്കിൽ ട്ടാ.
പുതിയ ഷൂ ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലേ ഏട്ടാ? ഹലോ, അപ്പൊ നമുക്ക് കല്യാണത്തിന് പോവാ.
എത്ര?
ആ ഞങ്ങള് 10:30 ആകുമ്പോഴേക്കും അവിടെ എത്തണം. ഇന്ന് സമയം ഇപ്പൊ എത്ര മണിയായി?
8:15, എട്ടര.
8:15.
ആ, എത്തും അത്.
10:30 എത്തില്ലേ? താലികെട്ട് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
എപ്പോഴാന്ന്?
10:30-ക്കാ മുഹൂർത്തം എന്നാ പറഞ്ഞത്.
എത്തോ?
അപ്പൊക്കെ എത്തുമായിരിക്കും.
അപ്പോഴേക്കൊക്കെ എത്തും.
ആ ഹായ്, കൊറേ വഴിയുണ്ട് ഇവിടുന്നേ. ഒറ്റപ്പാലം കഴിഞ്ഞ് പത്തിരിപ്പാലം കഴിഞ്ഞിട്ടൊക്കെ എത്തണ്ടേ?
പത്തിരിപ്പാലം കഴിഞ്ഞ് കൊയിലാണ്ടി എത്തണം.
ആ കൊയ്യ് ശരി എന്നാ.
ഹേ
നമ്മൾ യാത്ര തുടങ്ങി. സമയം എത്രയായി ഏട്ടാ?
സമയം ഇപ്പോൾ 8:30 കഴിഞ്ഞ്. 8:30 കറക്റ്റ്.
കറക്റ്റ് 8:30. ക്യാമറ പിടിക്കല്ല അമ്പാടിയെ, ഇങ്ങോട്ട് നോക്കിയേ. അമ്പാടി ഉറങ്ങിയിട്ടില്ല ഏട്ടാ, ഉറങ്ങും.
ഉറങ്ങിയില്ല.
അയ്യോ,
ദേ ചാടി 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 എന്റെ മേത്തേക്ക് ചാടി.
പിന്നെ വണ്ടിയിലിരിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇരുത്താൻ.
ദേ മൊബൈല് തട്ടിയിട്ടു അവിടെ.
അമ്പലത്തിലെത്തിയില്ല നമ്മള്. റെക്കോർഡ് ചെയ്തു, റെക്കോർഡ് ചെയ്തു.
റെക്കോർഡ് ചെയ്തില്ല.
ആ.
ഹേ ഗായ്സ്, അപ്പോ ഞങ്ങളിപ്പോ ദേ ഭക്ഷണമൊക്കെ കഴിച്ച് കല്യാണമൊക്കെ കൂടി കുറച്ചേരം AC-യിൽ ഇരിക്കാൻ വന്നേക്കാണ് കേട്ടാ. ഞങ്ങളിനി പോവാണ്. ഇനി എവിടേക്കാ നേരെ എത്തുക?
നീ നേരെ ഒന്നെങ്കിൽ അച്ഛനൊന്ന് കാണണം, ഒറ്റപ്പാലത്ത് നിന്ന് ഞാൻ കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നേരെ വീട്ടിക്ക്.
ഓക്കെ, ഒറ്റപ്പാലത്തേക്ക് ഇനി പോകണം. റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ ഇനി പോവാണ്. അപ്പൊ ദേ ഇവിടെ ഒരുത്തൻ്റെ ഗിയർ ഇടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഗിയർ ഇടറാ. ആയി, അത് അപ്പിയാണത്, അപ്പിയത് കടലാസ് കണ്ട അപ്പ വായിരിക്കുക. എന്തൊക്കെയോ തപ്പുന്നു. ആ ആ അതെടുത്തോളൂ, അതെടുത്തോളൂ. ആ അപ്പൊ ഗായ്സ്, അപ്പൊ അതെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. അല്ലെ ഇതുവാ കല്യാണത്തിനെ പറ്റി പറയൂ. കൂട്ടുകാരിയാണ്, ചങ്കാണ്, പറഞ്ഞോളൂ.
കല്യാണൊക്കെ കൂടി എന്താ പറയാ, പെട്ടെന്നായിരുന്നില്ല, എല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് അവളുടെയും കല്യാണം കഴിഞ്ഞ് പോയി.
നേരെ പിടിക്കുക ക്യാമറ.
അങ്ങനെ ഇനി അടുത്ത കല്യാണത്തിന് ചിലപ്പോ കണ്ടവളിപ്പോ അങ്ങനെ ആയിരിക്കണം. ഇപ്പൊ ഓരോ കാര്യം കല്യാണങ്ങൾക്ക് മാത്രമേ കാണാറുള്ളൂ. അവളെ കണ്ട് സംസാരിക്കാൻ പറ്റി വിചാരിച്ചില്ല. കല്യാണത്തിന് വന്നപ്പോ പൊതുവെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ നേരത്തെ എത്തിയ കാരണം അവളോട് കുറച്ചു നേരം സംസാരിക്കാൻ പറ്റി. അതിന് ഏറ്റവും വലിയ സന്തോഷം. അതേ അമ്പാടിതാ ഇവളെ ഇവനെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല, നേരെ പോലെ സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവനോട് സംസാരിച്ചു അല്ലേ? ഞമ്മ കണ്ട് സംസാരിച്ചില്ലേ അമ്പാടി?
ആര്? ആരോട്?
ആ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പോവാ. കുറച്ചു നേരം കൂടി നിന്നാ ഇനി ചിലപ്പോ അവര് കാണാൻ ഒന്നും കൂടി സംസാരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇനി നേരം വൈകാൻ പറ്റില്ലല്ലോ കേട്ടോ. അതുകൊണ്ട് ഇനി പോവാൻ നിൽക്കാം. ഇനി അവരെ 1 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇനി നാളെ റിസപ്ഷൻ ഉണ്ട്. ഇനി അതെന്തായാലും പോണില്ല, നാളെ ക്ലാസ് ഉണ്ട്. പിന്നെ അതുവരെ പോകലും എളുപ്പമല്ല.
തിരൂരാണ്, മലപ്പുറം തിരൂരാണ്.
മലപ്പുറം തിരൂരാണ് വീട്. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ എന്തായാലും ആ ചെക്കൻ്റെ പിറന്നാളിന് വിളിക്കുമല്ലോ, അപ്പൊ വരുണ്ടാവും.
അപ്പൊ വരും എന്ന് വിചാരിച്ചു.
അപ്പ കാണാം.
വന്നാ എന്തിനാ?
<laughs> ബൈ.
അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ഒറ്റപ്പാലത്ത് എത്തിയിട്ട് കാണാം.
ഇനി ഒറ്റപ്പാലത്ത് കാണാം. അതെ.
കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങി. മഴന്ന് പറഞ്ഞാലും പോരാ.
തണുക്കുന്നിട്ടാ ഭഗവാ. എന്നാ കേട്ടോ.
എനിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതല്ലേ നാലിലാന്ന്. 20 അല്ലേ?
പോയിട്ട് അമ്മൂമ്മ പോയി, അമ്മൂമ്മ പോയി. അപ്പോ ഞങ്ങളിപ്പോ എന്താ അപ്പൊ സീറ്റ് ശരിയാ തള്ളാൻ പറഞ്ഞാണ്, സീറ്റ് തന്നെ ഓട്ടോമാറ്റിക് ആവുന്ന അറിയില്ല എന്ന് വിചാരിച്ചു.
തള്ളു. അതെ, അത് വരാത്തോണ്ട തള്ളാൻ പറഞ്ഞ ഞാൻ.
ആ ഇപ്പൊ വന്നില്ലേ, തന്നെ വന്നില്ലേ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ അതേ അമ്മേനെ യാത്രയാക്കിയിട്ട് ഒറ്റപ്പാലത്തുനിന്ന് അമ്മ ആന്ധ്രയിലേക്ക് പോവാണ്. അവിടുന്ന് ഐഷുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോണത് അല്ലേ?
ഐശുവിനെ കൊണ്ടുവരാൻ പോവാ. അതെ,
ത്രിലോക് എവിടെ?
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഗൈസ്, ഇപ്പോ ഞങ്ങള് ഇങ്ങോട്ട് കിടന്നപ്പോ നല്ല, എവിടുന്ന കിടന്ന പത്തിരിപ്പാലേന്ന് ഇങ്ങോട്ട് കിടന്നപ്പോ നല്ല മഴയായിട്ടാ. മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴയായി. അച്ഛനും അമ്മയൊക്കെ നനഞ്ഞിട്ടാണ് വന്നത്. അച്ഛനും അമ്മയും ബൈക്കുമ്മയാണ് വന്നത്. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു അല്ലേ? ഇതോ ഇപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ വിളിച്ചപ്പോ പറഞ്ഞു അവിടേക്ക് നല്ല മഴ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ പതുക്കെ വന്നാൽ മതി, തിരക്കടിച്ച് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും നല്ല മഴയായിട്ടാണ്. കുറെ നാളായി നമുക്കിങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് നിൽക്കണു. ഇത്രയും നല്ല മഴ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത് അച്ഛൻ. നല്ല അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. മറ്റേതാണെങ്കിൽ വെറുതെ എന്താ ചാറിയിട്ട് ഇങ്ങനെ പോണ മാതിരിയാണല്ലോ അല്ലേ?
ആ
നമ്മളതിനെ കൊതിപ്പിച്ചിട്ട് പോവും. പിന്നെ നല്ല ചൂടാവും കേട്ടാ. ആ മഴ പെയ്ത് കഴിഞ്ഞാൽ ചൂടാവും. ഇപ്പൊ ഇത്തിരി നല്ല തണവ് തോന്നുന്നുണ്ട്. ഇന്നലെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു, തണവുണ്ട് ഇല്ലേ? തണവില്ലേ? ആ അവൻ എൻ്റെ മേത്ത് കയറാൻ വേണ്ടിയിട്ടാണ്, സ്റ്റീറിങ്ങുമ്മ കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ നടക്കണത്. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങൾ ഇപ്പൊ ഇനി നേരെ എവിടേക്ക് പോണെങ്കിൽ ഇതോ തൃശ്ശൂർക്ക് പോവാണ്.
തൃശ്ശൂർക്ക്.
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ തിരിയാണ് അല്ല ഇതോ?
അതെ അതെ. ടാറ്റാ.
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ തിരിയാണ്. അതെ, ഇവിടെ ദേ വണ്ടി ഓടിച്ചു തുടങ്ങി ഒരാള്. P P P P P P P വണ്ടി ഓടിക്കുക. പി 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 അടിക്കുക. ആ പി ഈ വൈപ്പർ ഇടണ്ട, വൈപ്പർ ഇടണ്ട, വൈപ്പറിന്റെ അവിടേക്ക് കയ്യ് പോണത്. P P P P P P അടിക്കുക. ഈ നമുക്ക് പോവല്ല? ആ നമുക്ക് പോവാ, നമുക്ക് തൃശ്ശൂർക്ക് പോവാ. ഓ വൈപ്പർ ഓൺ ചെയ്തു അവൻ. വിടറാ.
ഞാനാ
മതി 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 മതി, പൊക്കോളാം പൊക്കോളാം, അമ്മയുടെ അടുത്ത് പൊക്കോളാം.
പേടിച്ചു.
ഞാൻ ഇവിടെ ഇരിക്കോ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഇരിക്കാം കേട്ടാ. ചക്കൻ. അപ്പൊ കാഴ്ച എന്തായാലും നമുക്ക് ഇനി അവിടെ തിരി കാണാം കേട്ടോ. അവിടെ തിരി കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും പറയാം. അപ്പൊ അവിടെ തിരി കാണാം.
ഹലോ ഗായ്സ്, അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോയത് അമ്മേനെ കൊണ്ടേക്കാൻ. അമ്മ ആന്ധ്രയിൽ പോവായിരുന്നു, ഐശുവിനെ കൊണ്ടുവരാൻ വേണ്ടി ആന്ധ്രയിൽ പോവായിരുന്നു. അപ്പോൾ അമ്മേനെ ഒറ്റപ്പാലത്ത് നിന്ന് കൊണ്ടയാക്കി നമ്മൾ വീട്ടിലെത്തി. നല്ല മഴ ഉണ്ടായിരുന്നു വരുന്ന വഴിയിലൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾ വരുമ്പോഴേക്കും നല്ല മഴയെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഒരു കുറ്റൂരിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു, ആലിങ്കലമ്മയുടെ ഡാൻസ്. നമ്മുടെ തിരുവാതിരക്കളിയുടെ വേറൊരു രൂപമുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര സ്പീഡിലാണ് അവർ ഓടി തിമിർത്ത് കളിച്ചത്. ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് അത് കാണാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴേക്കും ഒരു സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചു. ഫ്രണ്ട്സൊക്കെ പലരും ഞങ്ങൾ ക്ലാസ്സിലുള്ളവരൊക്കെ പിന്നെ തലേ ദിവസം വന്നു പോയി. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അവളുടെ ഞങ്ങളും കുറച്ച് ഗ്യാങ്ങാന്ന് പറഞ്ഞില്ലേ, അവരൊക്കെ പിന്നെ പുറത്താണല്ലോ, വേറെ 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 സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, വേറെ ആരും അങ്ങനെ കാര്യമുണ്ടായിരുന്നില്ല. കാരണം കുറേ പേര് തലേദിവസം വന്നു പോയത് കൊണ്ടാണ് തോന്നുന്നുണ്ട് പിന്നെ കല്യാണത്തിന് അന്ന് വന്നില്ല. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.